uma das gupta, അങ്ങനെ പറഞ്ഞാൽ ഒരുപക്ഷെ പെട്ടെന്ന് ആളെ മനസ്സിലായെന്ന് വരില്ല. പഥേർ പാഞ്ചാലിയിലെ ദുർഗ, അതായിരിക്കും ഉമാ ദാസ് ഗുപ്തയ്ക്ക് സാധാരണ പ്രേക്ഷകർക്കിടയിലുള്ള ഐഡന്റിറ്റി. ലെജൻഡ് സിനിമാ സംവിധായകൻ സത്യജിത് റേയുടെ ക്ലാസിക് സിനിമ പഥേർ പാഞ്ചാലിയിലെ ദുർഗ എന്ന കൗമാരക്കാരി പെൺകുട്ടിയായിട്ടാണ് ചലച്ചിത്ര ലോകം ഉമയെ ഓർമ്മിക്കുന്നത്. ഫാന്റസി സിനിമകളും പ്രണയ സിനിമകളും പുരാണ സിനിമകളും അടക്കി വാണിരുന്ന ഇന്ത്യൻ സിനിമാ ലോകം. അവിടെ ഒരു സംവിധായകൻ തന്റെ സിനിമയിലൂടെ സമൂഹത്തിന്റെ പച്ചയായ ജീവിതം വരച്ചു കാട്ടുന്നു. ആഴമൊട്ടും ചോരാതെ അവയെ സ്ക്രീനിൽ ചിത്രീകരിക്കുന്നു. വ്യക്തിത്വമുള്ള സിനിമകളാണ് സത്യജിത് റേയുടെ സിനിമകളെല്ലാം. പാതയുടെ പാട്ട് അല്ലെങ്കിൽ pather panchali എന്ന സത്യജിത് റേയുടെ ആദ്യ സിനിമയിലേക്ക് എത്തിപ്പെടുമ്പോൾ അഭിനയമേതും അറിയാത്ത, യാതൊരുവിധ സിനിമാ നാടക പാരമ്പര്യവുമില്ലാത്ത പെൺകുട്ടിയായിരുന്നു ഉമ. പിന്നീട് ഈ ചിത്രം കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ചതും പുരസ്കാരം നേടിയതും ലോകമെമ്പാടുമുള്ള നിരൂപകരിൽ നിന്നും പ്രേക്ഷകരിൽ നിന്നും അഭിനന്ദനങ്ങൾ നേടിയതും ചരിത്രം. ദൃശ്യകാവ്യവും സോഷ്യൽ റിയലിസവും സമന്വയിപ്പിച്ച ഇന്ത്യൻ സിനിമയുടെ ഒരു പുതിയ ശൈലി അങ്ങനെ പഥേർ പാഞ്ചാലിയിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ വെളിവാക്കപ്പെട്ടു. ബിഭൂതിഭൂഷൺ ബാന്ദ്യോപാധ്യായുടെ ബംഗാളി നോവലിന്റെ അതേ പേരിലുള്ള അഡാപ്റ്റേഷനാണ് pather panchali. നായകൻ അപ്പുവിന്റെയും മൂത്ത സഹോദരി ദുർഗയുടെയും ദരിദ്ര ജീവിതത്തിലെ കഷ്ടപ്പാടുകളാണ് കഥയ്ക്കാധാരം. കഥാന്ത്യത്തിൽ മഴക്കാലത്ത് ദീനം വന്ന് മതിയായ ചികിത്സ പോലും ലഭിക്കാതെ ദുർഗ മരണമടയുന്നു. പിന്നീട് തങ്ങൾക്ക് ദുഃഖങ്ങൾ മാത്രം തന്ന ആ ഗ്രാമവും വീടും ഉപേക്ഷിച്ച് ദുർഗയുടെ കുടുംബം കാശിയിലേക്ക് ഒരു പുതിയ ജീവിതം തേടി യാത്ര തുടങ്ങുന്നു. അപരാജിതോ, അപൂർ സൻസാർ എന്നീ രണ്ട് സിനിമകളിലൂടെ അപുവിന്റെ ജീവിതകഥ വീണ്ടും തുടരുന്നു. ഗ്രാമീണ ജീവിതത്തിലെ കൈപ്പേറിയ യാഥാർത്ഥ്യങ്ങളെ ആധാരമാക്കിയുള്ള പഥേർ പാഞ്ചാലിയിലെ ലളിതവും ശക്തവുമായ അഭിനയത്തിലൂടെയാണ് ഉമ പ്രേക്ഷക മനസ്സിൽ ഇടം നേടുന്നത്. നിഷ്കളങ്കതയും സന്തോഷവും ദാരിദ്ര്യത്തിന്റെ പ്രയാസങ്ങളിൽ കലർന്ന സ്വതന്ത്ര മനസ്സുള്ള പെൺകുട്ടിയായ ദുർഗയിലേക്കുള്ള ഉമയുടെ വേഷപ്പകർച്ച ചിത്രത്തിന് ജീവൻ പകർന്നു. സുബീർ ബാനർജി അവതരിപ്പിച്ച സഹോദരൻ അബുവുമായുള്ള ബന്ധം സിനിമയുടെ വൈകാരിക മുഹൂർത്തങ്ങൾക്ക് കരുത്തായി. സിനിമയുടെ അന്താരാഷ്ട്ര അംഗീകാരത്തിന് ഉമയുടെ പ്രകടനം പകരം വയ്ക്കാനില്ലാത്തതാണ്. പിന്നീട് മുഖ്യധാര സിനിമകളിൽ അഭിനയം തുടർന്നില്ലെങ്കിലും ഉമാ ദാസ് ഗുപ്തയെ കാലാതീതമായി അടയാളപ്പെടുത്താൻ pather panchali എന്നൊരൊറ്റ ചിത്രം തന്നെ ധാരാളമായിരുന്നു. ക്യാൻസറുമായി പോരാടുകയായിരുന്ന നടിയുടെ വിയോഗ വാർത്ത ഇന്ന് ബന്ധുവും നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ ചിരഞ്ജീവി ചക്രവർത്തി സ്ഥിരീകരിച്ചിട്ടുണ്ട്. നവംബർ പതിനെട്ട് തിങ്കളാഴ്ച പുലർച്ചെ എൺപത്തിമൂന്നാം വയസ്സിലായിരുന്നു നടിയുടെ മരണം. ഈ അവസരത്തിൽ ലോക സിനിമയിലെ തന്നെ അവിസ്മരണീയയായ കലാകാരിയെ ഓർമ്മിക്കുന്നു. ഉമാദാസിന് വിട.